നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, സത്യത്തിൽ ഉത്തരേന്ത്യയിൽ എന്താണ് പ്രശ്നം? പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, അതല്ലേ കാതലായ പ്രശ്നം? അത് തന്നെയാണ് കാതലായ പ്രശ്നം. ക്രൈസ്തവ സന്യാസികൾ അവരുടെ സുവിശേഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉടുക്കാൻ മുണ്ടില്ലാത്തവർക്ക് ഉടുക്കാൻ മുണ്ടുണ്ടാക്കി കൊടുക്കുകയും അറിവില്ലാത്തവർക്ക് അറിവ് ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാലയങ്ങൾ നിർമ്മിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് അറിവ് നേടുന്നതിനുള്ള വഴിയൊരുക്കി കൊടുക്കുകയും സ്വന്തമായി തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കണ്ടെത്തി ഉപജീവന മാർഗം സ്വന്തമായി കണ്ടെത്തി പരാശ്രയമില്ലാതെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി വിവിധങ്ങളായ തൊഴിൽ പരിശീലനങ്ങൾ കൊടുത്ത് തൊഴിൽ കണ്ടെത്തി തൊഴിൽ ചെയ്യുന്നതിനുള്ള വഴിയൊരുക്കി കൊടുക്കുകയും അങ്ങനെ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് ഭവന നിർമ്മാണം നടത്താനുള്ള പദ്ധതി തയ്യാറാക്കാൻ പ്രാപ്തരാക്കുകയും ഇവയെല്ലാം ചെയ്തു കൊടുത്താലും സ്വന്തമായി ഒരു ഭവനം നിർമ്മിക്കാൻ ആർജവമില്ലാത്തവർക്ക് പ്രസ്തുത സന്യാസികൾ സ്വന്തം നിലയിൽ തന്നെ ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവിടെയുള്ള ഭൂപ്രമാണികൾക്കും ജന്മികൾക്കും ഗ്രാമമുഖ്യന്മാർക്കും രുചിക്കില്ല. കാരണം പ്രസ്തുത അടിമകളും നിരാലംബരും തീർത്തും ദുർബലരും നിസ്സഹായരുമായവരുടെ മനസ്സുകളിൽ ജനിപ്പിക്കുന്ന സ്വയാശ്രയബോധം അഥവാ പരാശ്രയം നടത്തേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥ മുൻപ് സൂചിപ്പിച്ച പ്രമാണികളെ തീർത്തും അസ്വസ്ഥരാക്കുന്നു. ക്രൈസ്തവ സന്യാസികളുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ മൂലം തീർത്തും അജ്ഞരായിട്ടുള്ളവരും ദുർബലരും അടിമകളും നിസ്സഹായരായിട്ടുമുള്ള ചൂഷിതവർഗം ചൂഷകരുടെ ചൂഷണത്തിൽ നിന്നും മോചനം നേടി സ്വതന്ത്രരാകുന്നത് പ്രമാണികളുടെ സർവാധിപത്യങ്ങൾക്ക് ഉറപ്പായും കോട്ടം തട്ടും. അതവർ മുൻകൂട്ടി കാണുന്നു. പ്രമാണികൾ ചെയ്യുന്നത് അവരുടെ ദൃഷ്ടിയിൽ ഒരു തരത്തിലും തെറ്റല്ല. പ്രമാണികളുടെ ദൃഷ്ടിയിൽ മാത്രം തെറ്റല്ലാത്തത് അല്ലെങ്കിൽ ശരിയല്ലാത്തത് ദൈവത്തിന്റെ മുൻപിലോ പ്രകൃതിയുടെ മുൻപിലോ കുറഞ്ഞ പക്ഷം രാജ്യത്തെ ഏറ്റവും വലിയ നിയമപുസ്തകമായ ഭരണഘടനയുടെ മുൻപിലോ തെറ്റല്ലാതാകുമോ, ശരിയല്ലാതാകുമോ? മേൽപ്പറഞ്ഞ രീതികളിൽ ഏതെങ്കിലും ഒരു തരത്തിലെങ്കിലും സ്വാശ്രയ ബലത്തിൽ ജീവിക്കാനുള്ള മാർഗം കൺമുൻപിൽ തെളിഞ്ഞവരിൽ ആരെങ്കിലും ഒരാൾ തന്റെ ജീവിത മാർഗദർശികളുടെ ക്രൈസ്തവ സുവിശേഷ പ്രവർത്തനങ്ങളിൽ തികച്ചും ആകൃഷ്ടരായി സ്വന്തേഷ്ടപ്രകാരം മാത്രവും ഈ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾക്ക് ലവലേശം പോലും വിരുദ്ധമല്ലാത്ത പക്ഷവും മതം മാറ്റം നടത്താൻ തീരുമാനിച്ച് മതം മാറിയാൽ അതിലെ തെറ്റെന്താണ്, എവിടെയാണ്? ഇങ്ങനെയെല്ലാം ചോദിച്ചത് ഈ രാജ്യത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന നിയമാനുസരണം ആർക്കൊക്കെ എപ്പോഴൊക്കെ വേണമെങ്കിലും ഏത് മതത്തിലേക്ക് വേണമെങ്കിലും പരിവർത്തനം നടത്താം. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. എന്താണ് നിർബന്ധിത മതപരിവർത്തനം? ഏതെങ്കിലും ഒരാളെ മതപരിവർത്തനം നടത്താൻ വേണ്ടി ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചെയ്യുന്ന വാഗ്ദാനം കൊടുത്തുകൊണ്ടുള്ള പ്രലോഭനം മൂലമുള്ള വശീകരണങ്ങൾ നടത്തിയുള്ള മതപരിവർത്തനവും ഭീഷണി നടത്തിക്കൊണ്ടുള്ള മതപരിവർത്തനവും നിർബന്ധിത മതപരിവർത്തനത്തിൽ അതിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ചുരുക്കത്തിൽ ഇപ്പോഴും നിയമാനുസരണ മതപരിവർത്തനം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നടന്നു വരുന്ന മതപരിവർത്തനങ്ങളെല്ലാം മനഃപൂർവ്വം തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തി തികച്ചും കള്ളക്കേസ് ചമച്ചുണ്ടാക്കുന്നു. എന്തൊരു കഷ്ടമാണ് ഈ രാജ്യത്തിന്റെ സ്ഥിതി. ഇതാണ് ഞാൻ മേൽപ്പറഞ്ഞ പൗരാവകാശ നിരോധനം. മേൽപ്പറഞ്ഞ പൗരാവകാശ നിരോധനങ്ങൾ നടപ്പിലാക്കിയാൽ ലാഭം ലഭിക്കുന്ന ഭൂപ്രമാണികളും ജന്മികളും ഗ്രാമമുഖ്യന്മാരും നടപ്പിലാക്കാൻ വേണ്ടി കൂട്ടുപിടിച്ചിരിക്കുന്നതോ മഹാരാഷ്ട്ര സംസ്ഥാനത്തെ നാഗ്പൂർ ആസ്ഥാനമായുള്ള RSS കാര്യാലയം, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, മാവോയിസ്റ്റ് സംഘം, നക്സലൈറ്റ് സംഘം, ഇങ്ങനെ ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന സകലമാന ഫാസിസ്റ്റ് ശക്തികളും. ഇതാണ് ഇന്ത്യ. ഇത്തരം പ്രതിലോമ ശക്തികളുടെ പ്രവർത്തനങ്ങൾ തീർത്തും അങ്ങേയറ്റം ദുഃഖകരമാണ്, സങ്കടകരമാണ്. ഇതൊക്കെ കേസാകുമ്പോൾ മനുഷ്യക്കടത്ത്, പോക്സോ, സ്ത്രീ പീഡനം ഇങ്ങനെ സകല വകുപ്പുകളും ചാർത്തും. ഈ വക ചാർത്തലെല്ലാം കഴിഞ്ഞ് കേസ് കോടതിയിലെത്തുമ്പോൾ സർക്കാരിന്റെ അഭിഭാഷകനെ കൊണ്ട് സർക്കാർ കോടതിയിൽ എടുപ്പിക്കുന്ന നിലപാടുകൾ കേൾക്കുമ്പോൾ അറിയാം സർക്കാരിന്റെ തനി നിറം. എന്നിട്ട് സർക്കാർ പുറത്തു പറയും കോടതിയുടെ തീരുമാനങ്ങൾക്ക് സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും. ഇത് ഏത് സർക്കാരായാലും നടക്കുന്ന സത്യങ്ങളെ തീർത്തും അസത്യങ്ങളായ കുറ്റകൃത്യങ്ങളായി പരിണമിപ്പിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തി പ്രസ്തുത കേസുകളെല്ലാം NIA കോടതിയിൽ എത്തിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വികൃതികൾ രാജ്യത്തെ എത്രത്തോളം ക്ഷേമഭാസുരമാക്കും. ഭാരതത്തിന്റെ അതിർത്തിക്കുള്ളിൽ ജനിച്ച എല്ലാ മനുഷ്യരുടെയും അമ്മയായ ഭാരതാംബയ്ക്ക് ഇത്തരം ക്രൂരതകൾ ഹിതകരമാവുമോ? ഭാരതാംബയെക്കുറിച്ച് തിരിച്ചറിവുള്ള ഒരാൾക്കും ഇത്തരം ക്രൂരതകൾ ബോധ്യപ്പെടില്ല. കാരണം ഭാരതാംബയുടെ മുൻപിൽ ഹിന്ദുവോ മുസൽമാനോ ക്രൈസ്തവനോ ബുദ്ധിസ്റ്റോ സിക്കോ പാഴ്സിയോ പണ്ഡിറ്റോ ഇല്ല. മറിച്ച് ഭാരതാംബയുടെ മുമ്പിൽ ഭാരതത്തിൽ ജനിച്ച മനുഷ്യരെല്ലാം ഒന്നാണ്. നന്ദി, നമസ്കാരം.